നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും AC ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ഫോർട്ട്കൊച്ചി കുട്ടികളുടെ പാർക്കിൽ പൊതു ശുചിമുറിയിൽ നിന്നുള്ള മലിനജലം, സന്ദർശകർ ദുരിതത്തിൽ. ഫോർട്ട്കൊച്ചി കുട്ടികളുടെ പാർക്കിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള പൊതു ടോയ്ലറ്റിൽ നിന്ന് മാലിന്യജലം പാർക്കിലേക്ക് ഒഴുകുന്നു. ദുർഗന്ധം മൂലം പാർക്കിലെത്തുന്ന കുട്ടികൾ അടക്കമുള്ള സന്ദർശകർക്ക് മൂക്കുപൊത്തി കഴിയേണ്ട അവസ്ഥയാണ്. മലിനജലമാണോ എന്ന് അറിയാതെ ചവിട്ടിപ്പോകുന്നവരുമുണ്ട്. രണ്ടാഴ്ചയായി ശുചിമുറിയിലെ മലിനജലം പുറത്തേക്ക് ഒഴുകുന്നുണ്ടെന്നും ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഫോർട്ട് കൊച്ചി ചിൽഡ്രൻസ് പാർക്ക്, കുട്ടികളൊക്കെ കളിക്കണ പാർക്ക്. ഈ അതുപോലെ ബാത്റൂമുണ്ട്, നാല് ടോയ്ലറ്റ് ഉണ്ട്. ആ ടോയ്ലറ്റിന്റെ ടാങ്ക് പോയിട്ടുണ്ട്, മാലിന്യത്തിന്റെ ടാങ്ക്. ആ ടാങ്ക് പൊട്ടി ഒഴുകണാണ്. ഒഴുകി അവിടെ ഇവിടെയൊക്കെ ആ പരിസരം കംപ്ലീറ്റ് വൃത്തിഹീനമായി. എന്ത് അവസ്ഥയെന്ന് നോക്കിയേ. അപ്പോൾ ഔട്ട്ലൈൻ പോലും കൊടുത്തിട്ടില്ല. ആ ടാങ്ക് പൊട്ടിക്കിടക്കണാണ്, 2-3 ആഴ്ചയായി. ആ പത്രങ്ങളിലും എല്ലാത്തിലും വന്നിട്ട് ഇതുവരെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ഇതുവരെ അതിന് പരിഹാരം കണ്ടിട്ടില്ല. ഫോർട്ട് കൊച്ചി ചിൽഡ്രൻസ് പാർക്ക്, കുട്ടികൾ കളിക്കുന്ന.
ഞായറാഴ്ച കടൽ തീരത്തും പാർക്കിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് മലിനജലത്തിന്റെ ബുദ്ധിമുട്ട് പാർക്കിലെത്തുന്നവരെ വലയ്ക്കുന്നത്. ടാങ്കിൽ നിന്നും മലിനജലം പൊട്ടിയൊഴുകുമ്പോഴും ശുചിമുറിയുടെ ഉപയോഗം നിർത്തിവെക്കാത്തതിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. News bureau, Fort Kochi.